ഹലോ എവരിവൺ, എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും Azb Academy-യിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ പ്രധാനമായിട്ടും വന്നിട്ടുള്ളത് നമ്മുടെ company board L G S പരീക്ഷയോട് ബന്ധപ്പെട്ടുള്ള കുറച്ച് കാര്യങ്ങൾ ഡിസ്കസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമായിരിക്കും, പ്രധാനമായിട്ടും ഈ പറയുന്ന ഒരുപാട് ഉദ്യോഗാർത്ഥികൾ നോക്കിയിരിക്കുന്ന എക്സാമിനേഷൻ കൂടിയാണ് company board L G എസിൻ്റെ എക്സാമിനേഷൻ എന്ന് പറയുന്നത്, അല്ലേ? അപ്പോൾ ഈ പറയുന്ന എക്സാമിനേഷൻ പ്രധാനമായിട്ടും നടക്കാനിരിക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തിയാറ് വർഷമാണെന്നുള്ള കാര്യം നമുക്കറിയാം. ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിയാറ് എന്ന് പറഞ്ഞാൽ തന്നെ ഒരുപാട് പരീക്ഷകൾ നടക്കുന്ന ഒരു വർഷം കൂടിയാണ്, അല്ലേ? ഈ പറഞ്ഞ V F A, company board, Bevco എന്നീ പറയുന്ന പരീക്ഷകൾ, അതുകൂടാതെ തന്നെ ഈ പറഞ്ഞ പോലീസ്, ഫയർഫോഴ്സ്, അതേപോലെ തന്നെ എക്സൈസ് പോലുള്ള ആർമഡ് ഫോഴ്സുകളിലേക്കുള്ള പരീക്ഷകൾ, അതേപോലെ തന്നെ ഡിഗ്രി ലെവൽ തലത്തിലേക്ക് മാറുമ്പോൾ ഈ പറയുന്ന ഏതൊക്കെയാണ് ഡിഗ്രി ലെവൽ തലത്തിലേക്ക് മാറുമ്പോൾ ഈ പറയുന്ന sub inspector, excise inspector, S B C A D, CAT, അതേപോലെ തന്നെ യൂണിവേഴ്സിറ്റി അസിസ്റ്റൻറ്റ്, സബ് എന്താണ് കമ്പനി ബോർഡ് അസിസ്റ്റൻറ്റ് പോലുള്ള ഒരുപാട് പരീക്ഷകൾ എന്ത് ചെയ്യുന്നുണ്ട്, നടക്കാനിരിക്കുന്ന ഒരു വർഷവും കൂടിയാണ്. അപ്പോൾ നമ്മൾ പ്രധാനമായിട്ട് ഇന്നത്തെ വീഡിയോ ഡിസ്കസ് ചെയ്യുന്നത് company board L G എസിന് ഇനി എത്ര നാൾ പരീക്ഷയ്ക്ക് ബാക്കി, അതേപോലെ തന്നെ എങ്ങനെ വളരെ എന്താണ് ഒരു പരീക്ഷയ്ക്ക് വേണ്ടിയിട്ട് തയ്യാറെടുക്കാം എന്നുള്ള കാര്യങ്ങളാണ് എന്ത് ചെയ്യുന്നത് ഡിസ്കസ് ചെയ്യാൻ വേണ്ടി പോകുന്നത്. എല്ലാവരെയും ആദ്യം തന്നെ വീഡിയോയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. ആദ്യം തന്നെ നമുക്ക് എല്ലാവർക്കും അറിയാം, നാനൂറ്റി ഇരുപത്തി മൂന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് എന്ന് പറയുന്ന കാറ്റഗറി നമ്മൾ വിളിച്ചിട്ടുണ്ടാകുന്ന ഒരു പരീക്ഷയാണ് ഈ പറയുന്ന company board L G S എന്ന് പറയുന്നത്, അല്ലേ? ഒരുപാട് പേർക്ക് നിയമനങ്ങൾ ലഭിക്കുന്ന ഒരു പരീക്ഷയും കൂടിയാണ്, അല്ലേ? ഏകദേശം പത്ത് മുപ്പതിനാ സോറി മൂവായിരത്തോളം വരുന്ന എന്താണ് നിയമനങ്ങൾ നടക്കുന്ന ഒരു പരീക്ഷയും കൂടിയാണ് company board L G S എന്ന് പറയുന്നത്. അപ്പം എൽ ജി എസിൻ്റെ പരീക്ഷ, അതായത് ഈ പറഞ്ഞ company board L G എസിൻ്റെ പരീക്ഷ നടക്കാൻ വേണ്ടി ഇരിക്കുന്നത്, പ്രിലിമിനറി എക്സാമിനേഷൻസ് കണ്ടക്ട് ചെയ്യാൻ വേണ്ടി ഇരിക്കുന്നത് ജൂലൈ സെപ്റ്റംബർ മാസങ്ങളിലായിട്ടാണ്, അല്ലേ? ജൂലൈ സെപ്റ്റംബർ മാസങ്ങളിലായിട്ടാണ് എന്ത് ചെയ്യുന്നത്, പരീക്ഷ കണ്ടക്ട് ചെയ്യാൻ വേണ്ടിയിരിക്കുന്നത്, അല്ലേ? അപ്പം ഇന്നെന്ന് പറയുന്ന ഫെബ്രുവരിയാണ്, ഫെബ്രുവരി മാസമാണ് ഇപ്പം. അപ്പം നമുക്ക് ഇനി നോക്കുകയാണെങ്കിൽ ഫെബ്രുവരി, March, April, May, June, July മാസങ്ങൾ, അതായത് ഏകദേശം അഞ്ചോളം മാസങ്ങൾ, ജൂലൈ കൂടെ കൂട്ടിയിട്ട് ഏകദേശം അഞ്ചോളം മാസങ്ങൾ നമ്മുടെ കയ്യിലുണ്ടെന്നുള്ളതാണ്. ഈ അഞ്ച് മാസങ്ങളിൽ എങ്ങനെ വളരെ എഫക്റ്റീവായിട്ട് പരീക്ഷയ്ക്ക് വേണ്ടി തയ്യാറെടുക്കുക എന്നുള്ള കാര്യങ്ങളാണ് എന്ത് ചെയ്യുന്നത് നമ്മൾ ആദ്യം നോക്കാൻ വേണ്ടി പോകുന്നത്. ഓക്കെ, അപ്പോൾ ആദ്യം തന്നെ ഒരു ഏത് പരീക്ഷയായാലും, അതിപ്പോൾ എസ് എസ് സി ആയിക്കോട്ടെ, ആർ ആർ ബി ആയിക്കോട്ടെ, പി എസ് സി ആയിക്കോട്ടെ, യു പി എസ് സി ആയിക്കോട്ടെ, ഏത് പരീക്ഷയായാലും ആ പരീക്ഷയ്ക്ക് നമ്മൾ ആദ്യം അതിന് അറ്റൻഡ് ചെയ്യാൻ പോകുന്നതിന് മുമ്പായിട്ട് തന്നെ ആ പരീക്ഷയുടെ സിലബസ് അറിഞ്ഞിരിക്കേണ്ടതായിട്ടുണ്ട്, അല്ലേ? അപ്പോൾ നമ്മുടെ company board L G എസിൻ്റെ ഒരു സിലബസ് എന്ന് പറയുന്നത് നൂറ് മാർക്കിൻ്റെ ഒരു സിലബസ് ആണുള്ളത്. അതിനകത്ത് ആദ്യം കാണുമ്പോൾ തന്നെ ഒരു വിദ്യാർത്ഥിയെ സംബന്ധിച്ച് അവൻ ആദ്യം നോക്കുമ്പോൾ പ്രധാനമായിട്ടും പഠിച്ചു തുടങ്ങാൻ വേണ്ടിയിട്ട്, അല്ലേ, അവൻ നോക്കുന്ന ഒരു ഫസ്റ്റ് ഭാഗം എന്ന് പറയുന്നത് അത് പൊതുവിജ്ഞാനമായിരിക്കും, അല്ലേ? അപ്പം പി എസ് സി പഠിച്ചു തുടങ്ങുന്ന സമയങ്ങൾക്ക് പ്രധാനമായിട്ടും ആളുകളുടെ മനസ്സിലുള്ള ഒരു ചിന്തയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പി എസ് സി പഠനം തുടങ്ങേണ്ടത് ചരിത്രത്തിൽ നിന്നാണ് എന്നുള്ളതാണ്, അല്ലേ? ആദ്യം തന്നെ എല്ലാവരും ഈ പറഞ്ഞ റാങ്ക് ഫയലൊക്കെ എടുത്ത് വെച്ചിട്ട് ആ ഇന്ത്യ ചരിത്രം, ഈ പറയുന്ന ലോക ചരിത്രം, കേരള ചരിത്രം എന്നിവ എല്ലാം എടുത്ത് ആദ്യം പഠിക്കാറുണ്ട് പതിവ് എന്നുള്ളതാണ്. പക്ഷേ പ്രധാനമായിട്ടും ഒരു പരീക്ഷകൾക്ക് വേണ്ടി തയ്യാറെടുക്കുന്ന വിദ്യാർത്ഥി പ്രധാനമായിട്ടും ചെയ്യേണ്ടത് അങ്ങനെയല്ല. ഓക്കെ, അത് ചെറിയൊരു വ്യത്യാസങ്ങളുണ്ട്. അതെന്താണെന്ന് പറയാം. ആദ്യമായിട്ട് ഈ പറയുന്ന പഠിച്ചു തുടങ്ങുന്ന ഒരു വ്യക്തി ആദ്യമേ ചെയ്യേണ്ടത് ആനുകാലിക വിഷയങ്ങൾ പഠിച്ച് മുന്നോട്ടേക്ക് പോവുക എന്നുള്ളതാണ്. ഓക്കെ, ഇത് നിങ്ങൾക്ക് അറിയാവുന്ന കാര്യങ്ങളാണ്, നമ്മളൊന്ന് റിപ്പീറ്റ് ചെയ്യുന്നെന്നുള്ളതേ ഉള്ളൂ. ഈ ആനുകാലിക വിഷയങ്ങളാണ്. അപ്പം ഞാൻ പറയുമ്പോൾ ഈ ആനുകാലിക വിഷയങ്ങൾ പഠിക്കണമെന്ന് പറയുമ്പം ചിലർക്കെങ്കിലും ഈ പറഞ്ഞ രീതിയിൽ സംശയമുണ്ടാകും, എന്തുകൊണ്ട് ആനുകാലിക വിഷയങ്ങൾ പഠിക്കാൻ പറയുന്നു അല്ലേ? ആനുകാലിക വിഷയങ്ങൾ പ്രധാനമായിട്ടും വരുന്ന മറ്റൊരു കാര്യമാണ് കറണ്ട് അഫയേഴ്സുകൾ എന്ന് പറയുന്നത്. കറക്റ്റ് അല്ലേ? ആനുകാലിക വിഷയങ്ങൾ, കറണ്ട് അഫയേഴ്സ്. അപ്പം ഈ കറണ്ട് അഫയേഴ്സിൽ നിന്നാണ് എന്ത് ചെയ്യുക പ്രധാനമായിട്ടും പത്തിരുപതോളം വരുന്ന ചോദ്യങ്ങൾ എന്ത് ചെയ്യുന്നത്, ചോദിച്ചു വരുന്നത് എന്നുള്ളതാണ്. കറക്റ്റ് അല്ലേ? ഇനി ഈ കറണ്ട് അഫയേഴ്സ് പഠിക്കുന്നതിലൂടെയുള്ള ഗുണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മൾ വെറുതെ ഒരിക്കലും ഈ പറഞ്ഞ രീതിയിൽ ചോദ്യങ്ങൾ ഇങ്ങനെ കണ്ടുപോകില്ല അല്ലേ? ഒരു ചോദ്യം പഠിക്കുന്നു, ആ ചോദ്യവുമായി ബന്ധപ്പെട്ടുള്ള ആ ഒരു പോയിന്റ് മാത്രം പഠിച്ചാണ് പോകുന്നത് അല്ല, റിലേറ്റഡ് ഫാക്ട്സും പഠിച്ചു പോകും ആണല്ലോ. റിലേറ്റഡ് ഫാക്ട്സ് നമ്മൾ പഠിച്ചു പോകും. അങ്ങനെ റിലേറ്റഡ് ഫാക്ട്സ് നമ്മളെ മറ്റ് വിഷയങ്ങളെ എന്ത് ചെയ്യാൻ പറ്റും, മനസ്സിലാക്കാൻ വേണ്ടി നമ്മളെ സഹായിക്കും. റിലേറ്റഡ് ഫാക്ട്സ് പഠിക്കുന്നതോടൊപ്പം തന്നെ ഈ ചോദ്യവും അനുബന്ധ ഫാക്റ്റുകളിലൂടെ മറ്റു വിഷയങ്ങൾ നമ്മൾ എന്ത് ചെയ്യാൻ പറ്റും, പഠിക്കാൻ വേണ്ടിയിട്ട് ഇത് സഹായിക്കുന്നുള്ളതാണ്. ഒരു എക്സാമ്പിൾ പറഞ്ഞുതരാം. ഇന്ന് നിങ്ങൾ പഠിച്ചിട്ടുണ്ടായിരുന്ന കറണ്ട് അഫയേഴ്സിൽ പഠിച്ചിട്ടുണ്ടായിരുന്ന ഒരു ചോദ്യമാണ് ഈ പറയുന്ന വന്ദേ മാതരത്തിൻ്റെ വന്ദേ മാതരത്തിൻ്റെ അല്ലെ വന്ദേ മാതരത്തിൻ്റെ വന്ദേ മാതരത്തിൻ്റെ ഔദ്യോഗിക പതിപ്പിൻ്റെ ദൈർഘ്യം എത്രയാണെന്നുള്ളത് അല്ലേ? നമ്മൾ പഠിച്ചു മൂന്ന് മിനിറ്റ് പത്ത് സെക്കൻഡ് ആണെന്നുള്ളത് പഠിച്ചിരുന്നു. മൂന്ന് മിനിറ്റ് പത്ത് സെക്കൻഡ് ആണെന്നുള്ളത് പഠിച്ചു. ഈ മൂന്ന് മിനിറ്റ് പത്ത് സെക്കൻഡ് പഠിച്ചപ്പോൾ തന്നെ അതുമായിട്ട് ബന്ധപ്പെട്ട കുറച്ച് റിലേറ്റഡ് ഫാക്ട്സ് നമ്മൾ പഠിച്ചു അല്ലേ? വന്ദേ മാതരം അത് ഇന്ത്യയുടെ ദേശീയ ഗീതമാണ് അല്ലേ? അത് ആ എന്താണ് എഴുതിയിട്ടുണ്ടായത് ബങ്കിം ചന്ദ്ര ചാറ്റർജിയാണ്. അദ്ദേഹത്തിൻ്റെ ആനന്ദ പഠന നോവലിലാണ് എടുത്തിട്ടുള്ളത്. മൂന്ന് കാര്യങ്ങളായി. ഇനി ഇത് പ്രധാനമായിട്ട് ഈ പറയുന്ന ഇന്ത്യ എന്ത് ചെയ്യുന്നത്, ഇത് അഡോപ്റ്റ് ചെയ്യുന്നത് ഏത് വർഷമായിരിക്കാം? ദേശീയ ഗാനവും ദേശീയ ഗീതവും ഇന്ത്യ അഡോപ്റ്റ് ചെയ്യുന്നത് ആയിരത്തി തൊള്ളായിരത്തി അൻപത് ജനുവരി ഇരുപത്തിനാലാണ്. കോൺസ്റ്റിറ്റ്യൂഷൻ എന്ന ഭാഗപ്പെട്ട ഒരു ചോദ്യമായി അല്ലേ? ഈ പറഞ്ഞ പൊളിറ്റി ഒരു ഭാഗത്തു നിന്ന് ബന്ധപ്പെട്ട ഒരു ചോദ്യം നമുക്ക് അവിടെ നിന്ന് കിട്ടി ആണല്ലോ. അടുത്തത് ഈ പറയുന്ന ആദ്യമായിട്ട് ഈ പറയുന്ന ഗാനം ആലപിച്ചത് എവിടെ? എവിടെയാണ്? ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ആറിലെ കൽക്കട്ട സെഷനിലാണ്. അപ്പൊ എന്ത് കിട്ടി? കൽക്കട്ട സെഷനുമായി ബന്ധപ്പെട്ട ഹിസ്റ്ററിയായിട്ട് ബന്ധപ്പെട്ട ഒരു ഭാഗം കിട്ടി അല്ലേ? അത് ആലപിച്ചത് ആരാണത്? രവീന്ദ്രനാഥ് ടാഗോറാണ് അല്ലേ? അപ്പൊ നമ്മൾ ഒരു ചോദ്യം പഠിച്ചപ്പോൾ തന്നെ അതുമായിട്ട് ബന്ധപ്പെട്ടുള്ള അനുബന്ധ കുറേ ചോദ്യങ്ങൾ എന്ത് ചെയ്തു, പഠിച്ചു പോയി. അതേപോലെ മറ്റൊരു ചോദ്യമായിരുന്നു അടുത്തിടെ കേരളത്തിൽ നിന്നും കണ്ടെത്തിയിട്ടുണ്ടായിരുന്ന ഒരു ഡ്രാഗൺ ഫ്ലൈ ഏതാന്നുള്ളത്. അപ്പോൾ അത് പഠിച്ചു. ഏതാണത്? ലിറിയോ തേമിസ് കേരളാൻസിസ് എന്നുള്ള പേരായിരുന്നു. അപ്പോൾ നമ്മൾ ഈ പറയുന്ന ലിറിയോ തേമിസ് കേരളൻസിസ് എന്നുള്ള പേര് ആദ്യമേ കേൾക്കുമ്പോൾ രണ്ട് ഭാഗങ്ങളായിട്ട് കാണാൻ വേണ്ടി സാധിക്കും. ഒന്ന് ജീനസ് നെയിമാണ്, മറ്റൊന്ന് സ്പീഷ്യസ് നെയിമാണ്. അപ്പോൾ അത് പഠിച്ചു, എന്താണ് ജീനസ് നെയിം, എന്താണ് സ്പീഷ്യസ് നെയിം അല്ലേ? അപ്പോൾ ഈ പറഞ്ഞ രീതിയിൽ ടാക്സോണമിയിലേക്ക് നമ്മൾ ചെല്ലും. അപ്പോൾ എന്ത് ചെയ്യും? ടാക്സോണമി നമ്മൾ പഠിക്കും.
അല്ലേ? അതേപോലെ തന്നെ ഈ പറയുന്ന റെയിൽവേയുടെ റെയിൽവേയുടെ ഈ പറയുന്ന ഇലക്ട്രിഫൈ ചെയ്തതിൻ്റെ ഈ പറയുന്ന നൂറാം വാർഷികമാണ് എന്ത് ചെയ്യും നമ്മൾ ആചരിക്കുന്നത് എന്നുള്ളത് കഴിഞ്ഞ വർഷങ്ങളിൽ പഠിച്ചിട്ടുണ്ടായിരുന്നു അല്ലേ? നൂറാം വാർഷികമാണ് നമ്മൾ ആചരിക്കുന്നത് എന്നുള്ളത്. നൂറ് വാർഷികം തികയുന്നു. അപ്പോൾ റെയിൽവേ എന്ന് വരുന്നു, ആദ്യമായി ട്രെയിൻ ഓടിയ റൂട്ട് ഏതാണ് അല്ലേ? അപ്പോൾ ആ ഹിസ്റ്ററിയിലേക്ക് നമ്മൾ പോയി അല്ലേ? അപ്പോൾ അത്തരത്തിൽ ഒരു ആനുകാലിക വിഷയം പഠിക്കുമ്പോൾ അനുബന്ധ വിഷയങ്ങൾ പഠിക്കുന്നതോടൊപ്പം തന്നെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഒരുപാട് കാര്യങ്ങൾ പഠിക്കാൻ വേണ്ടിയിട്ട് സാധിക്കും എന്നുള്ളതാണ്. പണപ്പരിപാടി ബന്ധപ്പെട്ട് പഠിക്കുന്ന കാര്യങ്ങളിൽ എക്കണോമിക്സ് നമുക്ക് പഠിക്കേണ്ടതായിട്ട് വരും. പുതിയൊരു ജഡ്ജിയെ അപ്പോയിന്റ് ചെയ്ത് പഠിക്കുന്ന സമയങ്ങളിൽ അത് ജഡ്ജുമായിട്ട് ബന്ധപ്പെട്ട ആർട്ടിക്കിളുകൾ പഠിക്കേണ്ടതായിട്ട് വരും. ഒരു പ്രസിഡന്റിന്റെ കാലാവധി കഴിഞ്ഞ് പ്രസിഡന്റ് മാറി വരികയാണെങ്കിൽ പ്രസിഡന്റും പ്രസിഡന്റുമായിട്ട് ബന്ധപ്പെട്ടുള്ള ആർട്ടിക്കിളുകൾ പഠിക്കേണ്ടതായിട്ട് വരും. അദ്ദേഹത്തിന്റെ ജോലി നിർവഹണവും പഠിക്കേണ്ടതായിട്ട് വരും. ഒരു ആക്ട് പാസ്സാവുകയാണെങ്കിൽ ആക്ട് എവിടെ പാസ്സാകുന്നു, ആരൊക്കെ പാസ്സാക്കുന്നു എന്നുള്ള കാര്യങ്ങൾ പഠിക്കേണ്ടതായിട്ട് വരും അല്ലേ? അപ്പം അത് അനുബന്ധ കാര്യങ്ങൾ പഠിച്ചു പോകാൻ വേണ്ടി സാധിക്കും. അതാണ് ആദ്യം ചെയ്യേണ്ടത്. രണ്ടാമതായിട്ട് സയൻസ് വിഷയത്തിലേക്ക് കടക്കേണ്ടതായിട്ടുണ്ട് അല്ലേ? സയൻസ് വിഷയം എന്ന് പറയുന്നത് ഏകദേശം പത്ത് മാർക്കുണ്ട്. ഓക്കെ, സയൻസ് വിഷയം ഏകദേശം പത്ത് മാർക്കുണ്ട്. അത് കൂടെ തന്നെ പൊതുജനാരോഗ്യമുണ്ട്. ഓക്കെ, അപ്പൊ അങ്ങനെ നോക്കുകയാണെങ്കിൽ സയൻസ് ടോപ്പിക്ക് പഠിച്ചു തുടങ്ങുന്ന സമയങ്ങളിൽ ആദ്യം എടുത്ത് ചാടേണ്ടത് ഫിസിക്സിലും കെമിസ്ട്രിയിലോട്ടും അല്ല. കറക്റ്റ് അല്ലേ? ഫിസിക്സ് കെമിസ്ട്രിയിലോട്ടല്ല. കാരണം ഫിസിക്സും കെമിസ്ട്രിയിലോട്ടും പ്രധാനമായിട്ടും ഈ പറയുന്നത് മാത്തമാറ്റിക്കലായിട്ടുള്ള കുറച്ച് പ്രോബ്ലംസ് എന്ത് ചെയ്യും നമുക്ക് അഭിമുഖീകരിക്കേണ്ടതായിട്ട് വരും ആണല്ലോ. എല്ലാവരും ഈ പറയുന്ന രീതിയിൽ മാത്സിലും മറ്റത്ര വലിയ ബ്രില്യൻ്റ് ആയിട്ടുള്ള ആളുകളായിരിക്കില്ല അല്ലെ? ആപ്ലിക്കേഷൻ ലെവലിൽ അത്ര ബ്രില്യൻ്റ് ആയിട്ടുള്ള ആളുകളായിരിക്കില്ല നമ്മളെല്ലാവരും തന്നെ അല്ലേ? ഈ പറയുന്ന രീതിയിൽ ഒരു ജോലി മേടിക്കുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടി തന്നെയാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, പഠിച്ചു തുടങ്ങുന്നത്. അല്ലാതെ ഈ പറയുന്ന രീതിയിൽ ഫിസിക്സിലോ ഈ പറയുന്ന മാത്തമാറ്റിക്സിലോ ഒരു ഒരു പ്രബന്ധം തയ്യാറാക്കാനുള്ള ഒരു ഐഡിയ കൊണ്ടല്ല നമ്മൾ എന്ത് ചെയ്യുന്നത് ഇറങ്ങിത്തിരിക്കുന്നത് അല്ലെ? പല പല ഫീൽഡിൽ പഠിച്ചു വന്നവരായിരിക്കും. കൊമേഴ്സും എക്കണോമിക്സും ഈ പറയുന്ന രീതിയിൽ മറ്റ് ഏതെങ്കിലും സ്ട്രീമിലൊക്കെ പഠിച്ചു വന്നവരായിരിക്കും. അവർ ഈ പറയുന്ന സയൻസിൽ അത്ര വലിയ ബുദ്ധിജീവികളായിരിക്കണമെന്നില്ല അല്ലേ? അപ്പോൾ എന്താണ് സയൻസ് പഠിക്കുന്ന സമയങ്ങളിൽ ആദ്യം പഠിച്ചു തുടങ്ങേണ്ടത് എന്തായിരിക്കാം? ജീവശാസ്ത്രമാണ് അല്ലേ? ഏതാണത്? ജീവശാസ്ത്രമാണെന്നുള്ളത് മനസ്സിലാക്കുക. നോക്കിയേ, ഈ പറയുന്ന സയൻസിൽ നമ്മൾ എന്ത് ചെയ്യണം? ആദ്യം നോക്കേണ്ടത് ജീവശാസ്ത്രമാണ്. ജീവശാസ്ത്രം പഠിച്ചു തുടങ്ങുന്ന സമയങ്ങളിൽ ആദ്യം തന്നെ മനുഷ്യ ശരീരം എടുത്ത് പഠിക്കാതിരിക്കാൻ വേണ്ടി ശ്രമിക്കുക. അത് നിങ്ങളെല്ലാവരും കേട്ടിട്ടുള്ള കാര്യമായിരിക്കും അല്ലേ? ഈ പറഞ്ഞ മനുഷ്യ ശരീരം അധികം ഒരുപാടുണ്ട് പഠിക്കേണ്ടതായിട്ടുള്ളതാണ്. അപ്പോൾ എന്ത് ചെയ്യണം? മനുഷ്യ ശരീരം നോക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ആദ്യം നിങ്ങൾക്ക് പഠിച്ചു തുടങ്ങണമെന്നുണ്ടെങ്കിൽ ഏകദേശം ഈ പറയുന്ന ബേസിക് കാര്യങ്ങളായിട്ടുള്ള കാര്യങ്ങൾ, ഓക്കെ, ഈ പറയുന്ന ജീവകങ്ങളും അപര്യാപ്ത രോഗങ്ങളോ അല്ലെങ്കിൽ ഈ പറയുന്ന കേരളത്തിലെ പ്രധാനപ്പെട്ട ഭക്ഷ്യ കാർഷിക വിളകളുമായി ബന്ധപ്പെട്ടുള്ള കുറച്ച് കാര്യങ്ങൾ എന്ത് ചെയ്യാം, ആദ്യം പഠിച്ചു തുടങ്ങാം. അത് വളരെ ചെറിയ കാര്യങ്ങൾ, വളരെ ചെറിയ ടോപ്പിക്കുകളാണ്. അതുമായിട്ട് ബന്ധപ്പെട്ട കുറച്ച് നമുക്ക് എന്ത് ചെയ്യും, ഇങ്ങനെ പഠിച്ച് തീർക്കാൻ വേണ്ടി പറ്റും. വളരെ പെട്ടെന്ന് തന്നെ പഠിച്ചു തീർക്കാൻ വേണ്ടി പറ്റും. അല്ലെങ്കിൽ പറഞ്ഞ ജീവകങ്ങളും അപര്യാപ്ത രോഗങ്ങളും അല്ലെ, അതിൻ്റെ ഒരു ലിസ്റ്റ് നമുക്ക് ആദ്യം എടുത്തു കഴിഞ്ഞാൽ ഏതൊക്കെ ജീവകങ്ങളുടെ അഭാവം മൂലം ഏതെല്ലാം രോഗങ്ങൾ ഉണ്ടാകാം, വിറ്റാമിൻ കെ ഇല്ലെങ്കിൽ ഏതൊക്കെ രോഗം ഉണ്ടാകും, വിറ്റാമിൻ എ ഇല്ലെങ്കിൽ ഏതൊക്കെ രോഗം ഉണ്ടാകും, സിക്കിൾ സെൽ അനീമിയ ഉണ്ടാകാനുള്ള കാരണങ്ങൾ എന്തെല്ലാമാണ് അല്ലേ, അതേപോലെ തന്നെ മറ്റെന്തെങ്കിലും രോഗങ്ങൾ ഈ പറയുന്ന രീതിയിൽ എന്താണ് തൈറോയിഡിൻ്റെ ഉണ്ടാവാനുള്ള മറ്റ് രോഗങ്ങൾ ബന്ധപ്പെട്ട രോഗങ്ങൾ ഉണ്ടാകാനുള്ള കാരണം എന്താണ് അല്ലേ? ശരീരത്തിൽ അയഡിൻ കുറഞ്ഞ ഉണ്ടാകുന്ന രോഗങ്ങൾ ഏതെല്ലാമാണ്? അപ്പം അത്തരത്തിൽ വളരെ ചുരുങ്ങിയ സമയം കൊണ്ട് തന്നെ പഠിച്ചെടുക്കാൻ പറ്റുന്ന കാര്യങ്ങളാണ് ഈ പറയുന്ന ജീവകങ്ങളും അപര്യാപ്ത രോഗങ്ങളും, അതേപോലെ കേരളത്തിൽ പ്രധാനപ്പെട്ട ഭക്ഷ്യ കാർഷിക വിളകളുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ അല്ലേ? അതിനുശേഷം നിങ്ങൾക്ക് പഠിച്ചു തുടങ്ങാൻ പറ്റുന്ന മറ്റു കാര്യങ്ങളാണ് ഈ പറയുന്ന പരിസ്ഥിതിയും പരിസ്ഥിതി പ്രശ്നങ്ങളും ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങൾ. പിന്നെ ഒരു കാര്യം പറയട്ടെ, ഈ പറയുന്ന ജീവകങ്ങളും അപര്യാപ്ത രോഗങ്ങളും പഠിക്കുന്ന സമയത്തോടൊപ്പം തന്നെ നമുക്ക് മറ്റൊരു കാര്യം കൂടെ പഠിച്ചു പോകാൻ വേണ്ടി പറ്റും. അതേന്നറിയാമോ? അതാണ് ഈ പറയുന്ന പൊതുജന ആരോഗ്യം, പത്ത് മാർക്കിൻ്റെ പൊതുജന ആരോഗ്യം, ഈ പറയുന്ന സാംക്രമിക രോഗങ്ങളും രോഗകാരികളും അല്ലെ? സാംക്രമിക രോഗങ്ങളും രോഗകാരികളും അതിനോടൊപ്പം തന്നെ പഠിച്ചു പോകാം അല്ലെ? ഒരു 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 അപര്യാപ്തമായിട്ടുള്ള ഇപ്പോൾ ഏതെങ്കിലും ഒരു വിറ്റാമിൻ്റെ അപര്യാപ്തത മൂലം ഉണ്ടാകുന്ന രോഗം പഠിക്കുമ്പോൾ തന്നെ മറ്റു രോഗങ്ങളോട് പഠിക്കേണ്ടതായിട്ട് വരും. മറ്റു രോഗങ്ങൾ പഠിക്കുമ്പോൾ ആ രോഗങ്ങൾ പകർത്തുന്ന ഏതെല്ലാം ജീവികളാണ് പഠിക്കേണ്ടതായിട്ട് വരും. അപ്പോൾ സാംക്രമിക രോഗങ്ങളും രോഗകാരികളും പഠിക്കാം അല്ലേ? അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട അടിസ്ഥാന ആരോഗ്യ വിജ്ഞാപനം മറ്റു കാര്യങ്ങളും എന്ത് ചെയ്യും പഠിച്ചു പോകാൻ വേണ്ടി പറ്റും. അതായത് ഇവിടെ നിന്നൊരു പത്ത് മാർക്ക്, ഇവിടെ നിന്നൊരു അഞ്ച് മാർക്ക്, അങ്ങനെ പതിനഞ്ച് മാർക്ക് ഏകദേശം ഈ പറയുന്ന ബയോളജിയിൽ നിന്ന് തന്നെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, കരസ്ഥമാക്കാൻ വേണ്ടി സാധിക്കും. അല്ലെങ്കിൽ പറഞ്ഞ ജീവശാസ്ത്രത്തിൽ നിന്ന് കരസ്ഥമാക്കാൻ വേണ്ടി സാധിക്കും അല്ലേ? അതിനുശേഷം എങ്ങോട്ടേക്ക് തിരിയുക? ഈ പറയുന്ന ഭൗതിക ശാസ്ത്രത്തിലേക്കും രസതന്ത്രത്തിലേക്കും എന്ത് ചെയ്യാം, തിരിയാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക എന്നുള്ളതാണ്. ഓക്കെ, അത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ ഈ പറയുന്ന എല്ലാ ദിവസവും പഠിച്ചു പോകുന്നുണ്ട്. എല്ലാ ദിവസവും നമ്മൾ എന്തിങ്ങനെ പഠിക്കും. എല്ലാ ദിവസവും പഠിച്ചു പോകുന്ന സമയങ്ങളിൽ ഒരു മണിക്കൂറെങ്കിലും, എല്ലാ ദിവസവും ഒരു മണിക്കൂറെങ്കിലും എന്തിന് ചെലവഴിക്കുക? ലഘുഗണിതം, മാനസിക ശേഷി, നിരീക്ഷണ പാഠവും. അത്യാവശ്യം എല്ലാവരും തന്നെ പി എസ് സി പരീക്ഷകളിൽ സ്കോർ ചെയ്യുന്നൊരു ഭാഗമാണ് മാത്തമാറ്റിക്സും റീസണിങ്ങും. മാത്തമാറ്റിക്സും റീസണിങ്ങും അല്ലേ? അപ്പോൾ അതിൻ്റെ ഈ പറയുന്ന രീതിയിൽ ഡിഗ്രി ലെവൽ പരീക്ഷയിലേക്ക് വരുമ്പോൾ അതിൻ്റെ ഇച്ചിരി ടഫ്നെസ് തന്നെ എന്ത് ചെയ്യും, ചെറിയ വ്യത്യാസങ്ങൾ ഉണ്ടാകാം എന്നുള്ളതല്ലാതെ എന്ത് ചെയ്യുന്നില്ല, ഒരു വലിയൊരു വ്യത്യാസം നമുക്ക് കാണാൻ വേണ്ടി സാധിക്കില്ല എന്നുള്ളതാണ് അല്ലേ? അപ്പോൾ അപ്പോൾ പ്രധാനമായിട്ടും ചെയ്യേണ്ടത് എന്താണ്? ഈ പറഞ്ഞ ലഘുഗണിതവും മാനസിക ശേഷിക്കും എല്ലാ ദിവസവും ഏകദേശം ഒരു മണിക്കൂറെങ്കിലും മാറ്റി വെക്കുക. ഓക്കെ, നമുക്കറിയാം എല്ലാ ദിവസവും ഈ പറയുന്ന രീതിയിൽ അഞ്ചും ആറും മണിക്കൂറൊക്കെ നിരന്തരമായി പഠിക്കാനുള്ള ഒരു ശേഷിയോ അല്ലെങ്കിൽ പറയുന്ന ഒരു സാഹചര്യം നമുക്ക് ഉണ്ടായെന്ന് വരില്ല. പലരും പല ജീവിത സാഹചര്യങ്ങളിൽ നിന്നും പല സമയങ്ങളൊക്കെ എടുത്തിട്ടാണ് എന്ത് ചെയ്യുന്നത്, പഠിക്കാൻ വേണ്ടിയിട്ട് ഇരിക്കുന്നത്. ജോലിക്ക് പോയിട്ട് പഠിക്കുന്നവരുണ്ടാകും, വീട്ടിലെ ഈ പറയുന്ന ബുദ്ധിമുട്ടുകൾ കൊണ്ട് മറ്റ് എന്തെങ്കിലും ജോലിക്ക് പോയിട്ടോ അല്ലെങ്കിൽ പറഞ്ഞ പഠനത്തിനോ പോയിട്ട് വന്നിട്ട് പി എസ് സി പഠിക്കുന്നവർ കാണും അല്ലേ? അല്ലെങ്കിൽ പറയുന്ന സാഹചര്യം മോശമായതുകൊണ്ട് തന്നെ എപ്പോഴും പഠിക്കാൻ പറ്റിയിട്ടില്ലാത്തവർ വരും അല്ലേ? അപ്പോൾ അവർക്ക് കിട്ടുന്ന കുറച്ച് സമയങ്ങളായിരിക്കും. അപ്പോൾ ആ സമയങ്ങളിൽ കുറച്ച് സമയങ്ങളിൽ പറയുന്ന മാത്സിന് റീസണിങ്ങിന് വേണ്ടിയിട്ട് എന്ത് ചെയ്യുക, നിങ്ങൾ സ്പെൻഡ് ചെയ്യാൻ വേണ്ടി ഇരിക്കുക. കാരണം അത്യാവശ്യം നല്ലപോലെ പഠിച്ചു കഴിഞ്ഞാൽ നമ്മുടെ കയ്യിലിരിക്കുന്ന ഒന്നാണ് ഈ പറയുന്ന മാത്സ് ആൻഡ് റീസണിങ് എന്ന് പറയുന്നത്. ലഘുഗണിതവും മാനസിക ശേഷി നിരീക്ഷണ പാഠവും. ഓക്കെ, നമ്മുടെ കയ്യിലിരിക്കും, അത് ഉറപ്പാണ്. ഇത് ഈ പറയുന്നത് പഠിച്ചു കഴിഞ്ഞാൽ ഈ പറയുന്ന രീതിയിൽ മാത്സും മെൻ്റൽ എബിലിറ്റിയും പഠിച്ചാൽ തന്നെ ഇരുപത് മാർക്ക് നമ്മുടെ കയ്യിലിരിക്കും. അപ്പോൾ ഓൾറെഡി നമ്മുടെ ഇരുപത് മാർക്ക് ഇവിടെ നിന്ന് കിട്ടിക്കഴിഞ്ഞാൽ ആനുകാലിക വിഷയം ഇരുപത് മാർക്ക്, ഈ പറയുന്ന രീതിയിൽ എന്താണ് ജീവശാസ്ത്രം അടങ്ങുന്ന ഒരു പതിനഞ്ച് മാർക്ക് കിട്ടിക്കഴിഞ്ഞാൽ തന്നെ ഏകദേശം അൻപത്തിയഞ്ച് മാർക്ക് എന്ത് ചെയ്യും നമുക്ക് അവിടെ കിട്ടുമെന്നുള്ളതാണ്. ഓക്കെ, അൻപത്തിയഞ്ച് മാർക്ക് അവിടെ കരസ്ഥമാകുന്നുള്ളതാണ്. ബാക്കി ഭാഗങ്ങളാണ് എന്ത് ചെയ്യുന്നത്, ഈ പറയുന്ന സൈ എന്താണ് ഫിസിക്സും കെമിസ്ട്രിയും ബാക്കിയുള്ള കുറച്ച് ഭാഗങ്ങളൊക്കെ വരുമ്പോൾ തന്നെ എന്ത് ചെയ്യും, പത്തറുപത് മാർക്കിനുള്ള ഭാഗങ്ങൾ നമുക്ക് അപ്പം തന്നെ എന്ത് ചെയ്യും, നമുക്ക് പഠിച്ചു മാറാൻ വേണ്ടി സാധിക്കും അല്ലേ?
ഓക്കെ അല്ലേ? ഈ മാത്സ് പഠിച്ചു തുടങ്ങുന്ന സമയങ്ങളിൽ, മാത്സ് മറ്റു കാര്യങ്ങളൊക്കെ പഠിച്ചു തുടങ്ങുന്ന സമയങ്ങളിൽ ആദ്യം പഠിച്ചു തുടങ്ങേണ്ടത് ഈ ലസാഗുസാഗ, അതേപോലെ തന്നെ ഈ പറയുന്ന രീതി ഭിന്ന സംഖ്യകൾ, ദശാംശ സംഖ്യകളൊക്കെ ആദ്യം പഠിച്ചു തുടങ്ങിയ ശേഷം എന്ത് ചെയ്യുക, ഈ പറയുന്ന രീതിയിൽ ആ സംഖ്യകൾ അടിസ്ഥാന ക്രിയകളും പഠിച്ചിട്ടൊക്കെ ഈ പറഞ്ഞ രീതിയിൽ ശരാശരിയിലേക്ക് എന്ത് ചെയ്യുക വരാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. ഓക്കെ, ഈ ശരാശരി ആദ്യം ഈ പറയുന്ന റേഷ്യോ പ്രൊപ്പോർഷനൊക്കെ പഠിച്ചിട്ട് ഈ പറയുന്ന രീതിയിൽ ശരാശരിയിലേക്കും ഈ പറയുന്ന സമയവും ദൂരത്തിലേക്ക് വരികയാണെങ്കിൽ, ഓക്കെ, ആദ്യം തന്നെ സമയവും ദൂരമൊക്കെ എടുത്ത് പഠിക്കാതെ ആദ്യം ഈ ബേസിക് കാര്യങ്ങളൊക്കെ എടുത്ത് പഠിച്ചാൽ തന്നെ ഒരുപാട് മാർക്ക് എന്ത് ചെയ്യാം നമുക്ക് അവിടെ കിട്ടുമെന്നുള്ളതാണ്. ഓക്കെ, സെറ്റ് അല്ലേ? അതിനുശേഷം എങ്ങോട്ടേക്ക് വരിക? അതിനുശേഷം വേണം ഈ പറയുന്ന രീതിയിൽ പൊതുവിജ്ഞാനത്തിലേക്ക് വരാൻ. പൊതുവിജ്ഞാനത്തിലേക്ക് പൊതുവിജ്ഞാനത്തിലേക്ക് വരുന്ന സമയങ്ങളിൽ ആദ്യം തന്നെ ഹിസ്റ്ററി എടുത്ത് പഠിക്കാൻ വേണ്ടി ശ്രമിക്കരുത്. ഹിസ്റ്ററി എന്ന് പറയുന്നത് വളരെ വൈഡ് വാസ്റ്റ് ടോപ്പിക്കാണ്, വൈഡ് വലിയ ടോപ്പിക്കാണ് ഹിസ്റ്ററി എന്ന് പറയുന്നത്. നമ്മൾ ഈ പറഞ്ഞ പഠിക്കും തോറും ഉള്ളിലേക്ക് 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 ഒരുപാട് ഇറങ്ങേണ്ടതായിട്ട് വരും അല്ലെ, ഒരുപാട് ഇറങ്ങേണ്ടതായിട്ട് വരും. അപ്പോൾ ആദ്യം തന്നെ ഈ പറഞ്ഞ ഹിസ്റ്ററി എടുത്ത് ആ ഹിസ്റ്ററി പഠിക്കരുതെന്നല്ല ഉദ്ദേശിക്കുന്നത്, പഠിക്കണം. പക്ഷേ പ്രധാനമായിട്ട് ഈ പറഞ്ഞ ഹിസ്റ്ററി മാത്രം കോൺസെൻട്രേറ്റ് ചെയ്ത് എന്ത് ചെയ്തത് പഠിക്കാൻ വേണ്ടിയിട്ട് ഇരിക്കുക എന്നുള്ളതാണ് അല്ലേ. ഈ പറഞ്ഞ രീതിയിൽ ജോഗ്രഫി മറ്റു കാര്യങ്ങൾ എന്ത് ചെയ്യുക ഇമ്പോർട്ടൻസ് കൊടുക്കുക, ജോഗ്രഫിക്ക് എന്ത് ചെയ്യുക ഇമ്പോർട്ടൻസ് കൊടുക്കാൻ വേണ്ടി ശ്രമിക്കും. ഓക്കെ, അപ്പോൾ ജോഗ്രഫി ഏകദേശം ഈ പറയുന്ന ഇന്ത്യൻ ജോഗ്രഫി എടുത്ത് പഠിക്കുകയാണ്. ഇന്ത്യൻ ജോഗ്രഫിയായിട്ട് ബന്ധപ്പെട്ട സവിശേഷത നമ്മൾ പഠിച്ചു വരികയാണ്. ഓക്കെ, അപ്പോൾ ഈ പറയുന്ന ഉത്തര മഹാ മഹാസമുദ്രങ്ങൾ, ബന്ധപ്പെട്ട ഈ പറഞ്ഞ ഇന്ത്യൻ പീഠഭൂമികൾ, അല്ലെങ്കിൽ പറയുന്ന ഇന്ത്യൻ തീരപ്രദേശങ്ങൾ മറ്റു എന്ത് ചെയ്യുക ആദ്യമേ പഠിച്ച് നീക്കുക. അതേപോലെ പ്രധാനപ്പെട്ട നദികൾ അല്ലെങ്കിൽ പറയുന്ന പറയുന്ന നദികൾ, അതുമായി ബന്ധപ്പെട്ട സിറ്റികൾ, നാഷണൽ വാട്ടർവേസ് ഒക്കെ എന്ത് ചെയ്യുക അത് പഠിച്ച് മാറ്റാൻ വേണ്ടി ശ്രമിക്കുക. ശേഷം ഈ പറഞ്ഞ ശിലകളിലേക്കും മറ്റു കാര്യങ്ങളിലേക്കും വരിക. അതിനോടൊപ്പം തന്നെ എക്കണോമിക്സ്. ഓക്കെ, എക്കണോമിക്സൊക്കെ ഒരുപാട് ചോദ്യങ്ങൾ വന്ന് കണ്ടിട്ടുള്ള ഒരു ഒരു മേഖലയും കൂടിയാണ്. ഈ ജോഗ്രഫി പഠിക്കുന്നതോടൊപ്പം തന്നെ എന്ത് ചെയ്യുക, ആ എക്കണോമിക്സും അതിനോടൊപ്പം തന്നെ പൊളിറ്റിയും പഠിച്ച് നീങ്ങുക. ഓക്കെ, പൊളിറ്റിയും അവിടെ നിന്ന് എന്ത് ചെയ്യുന്നുണ്ട്, ഏകദേശം നല്ലൊരു സ്കോർ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഈ പറഞ്ഞ പൊളിറ്റിയിൽ നിന്ന് മറ്റുമായിട്ട് എന്ത് ചെയ്യാൻ പറ്റും, ഒരുപാട് മാർക്ക് അവിടെ നിങ്ങൾക്ക് സ്കോർ ചെയ്യാൻ വേണ്ടി പറ്റുമെന്നുള്ളതാണ് അല്ലേ. ഈ പറയുന്ന പൊളിറ്റിയിൽ നിന്ന് മാത്രമായിട്ട് എന്ത് ചെയ്യും ഒരുപാട് എന്ത് ചെയ്യാൻ പറ്റും, ഈ പറയുന്ന രീതിയിൽ മാർക്ക് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, സ്കോർ ചെയ്യാൻ വേണ്ടി പറ്റും. നോക്കിയേ, ഒരു പൗരൻ്റെ അവകാശങ്ങളും കടമകളും ഇന്ത്യൻ ഭരണഘടന അടിസ്ഥാന വിവരങ്ങളൊക്കെ എന്ത് ചെയ്യും പ്രധാനമായിട്ടും പൊളിറ്റിയായി ബന്ധപ്പെട്ടതാണ്. അപ്പോൾ ഒരു അഞ്ച് മാർക്ക് അവിടെ നിന്ന് നമുക്ക് കിട്ടും. ഈ പറയുന്ന എക്കണോമിക്സോടൊക്കെ ബന്ധപ്പെട്ട് ഈ പറയുന്ന പഞ്ചവത്സര പദ്ധതികൾ മറ്റൊക്കെ നോക്കി പോവുകയാണെങ്കിൽ തന്നെ ഏകദേശം അഞ്ച് മാർക്ക് നമുക്ക് എന്ത് ചെയ്യും അവിടെ നിന്ന് കിട്ടും അല്ലേ. ഇപ്പൊ തന്നെ നോക്കി ഏകദേശം പത്ത് മാർക്കോളം നമുക്ക് എന്ത് ചെയ്യും അവിടെ നിന്ന് പിന്നെയും കിട്ടി അല്ലേ. അതായത് ഏകദേശം ഒരു അറുപത്തിയഞ്ച് മാർക്കിന് മുകളിൽ അല്ലേ. ഈ പറയുന്ന സിലബസിൻ്റെ ഏകദേശ ഭാഗങ്ങൾ നമ്മൾ കവർ ചെയ്യുന്നതോടൊപ്പം തന്നെ ഏകദേശം പത്ത് അറുപത്തിയഞ്ച് മാർക്കിന് മുകളിൽ നമുക്ക് എന്ത് ചെയ്യും സ്കോർ ചെയ്യാൻ വേണ്ടി സാധിക്കും എന്നുള്ളതാണ്. ഓക്കെ, അപ്പോൾ അതിനുശേഷം നമുക്ക് എന്ത് ചെയ്യാം, സമയം കിട്ടുന്ന സമയങ്ങളിൽ ഈ പറയുന്ന രീതിയിൽ ഹിസ്റ്ററിയിലേക്ക് മറ്റെന്ത് ചെയ്യുക കടന്നു കയറാൻ വേണ്ടി ശ്രമിക്കുക. ഓൾറെഡി നമുക്ക് ഈ പറയുന്ന ആനുകാലിക വിഷയങ്ങളെ ബന്ധപ്പെട്ട് കുറച്ച് ഹിസ്റ്ററി ഭാഗങ്ങളൊക്കെ പഠിച്ചു പോകുന്നതോട് പോകുന്നതോട് തന്നെ ഈ കുറച്ച് ഭാഗങ്ങളൊക്കെ എന്ത് ചെയ്യും നമുക്ക് ഓൾറെഡി ക്ലിയർ ആയിരിക്കും. ഓക്കെ, അതിനോടൊപ്പം തന്നെ വാക്കുകൾ കണക്ട് ചെയ്ത് കണക്ട് ചെയ്ത് പഠിച്ചു പോയാൽ തന്നെ നമുക്ക് എന്ത് ചെയ്യും ഒരുപാട് ഭാഗങ്ങൾ ക്ലിയർ ചെയ്യാൻ വേണ്ടി പറ്റും. മറ്റൊരു കാര്യം, പരീക്ഷയ്ക്ക് പോകുന്ന തൊണ്ണൂറ് ശതമാനം ആളുകളും സിലബസ് എല്ലാം കവർ ചെയ്തുകൊണ്ടല്ല പോകുന്നത്.
അല്ലേ? ഈ പറയുന്ന തൊണ്ണൂറ് ശതമാനം ആളുകളും ഈ പറയുന്ന രീതിയിൽ സിലബസ് കവർ ചെയ്തിട്ടല്ല പോകുന്നത്. അവർ ഏകദേശം ഒരു എക്സൈറ്റ് ഐഡിയ, ഒരു ഏകദേശം ഒരു ഒരു ബ്രീഫ് ഐഡിയ നമ്മുടെ ഉള്ളിൽ കാണും. ആ ഞാൻ ഈ ഇങ്ങനെ ഇന്ന മേഖലകളിൽ നിന്നാണ് ചോദ്യം വരുന്നത്, അപ്പോൾ ഈ ഇന്ന ഭാഗം ഞാൻ ഓൾറെഡി പഠിച്ചു വെച്ചിട്ടുണ്ട് അല്ലേ? അങ്ങനെ ഒരു ആ ഒരു ധാരണ പുറത്താണ് പോകുന്നത്. അല്ലാതെ സിലബസ് ഞാൻ കണ്ടു, സിലബസ് ഞാൻ ഹൺഡ്രഡ് പെർസെൻറ്റേജ് പഠിച്ച് വെച്ച് തറമാക്കി, ഇനി അതിൽ നിന്ന് എന്തെങ്കിലും ചോദിച്ചു കഴിഞ്ഞാൽ തന്നെ ഞാൻ മൊത്തം ഉത്തരം നൽകും, നൂറ് നൂറ് മാർക്ക് മേടിക്കുമെന്ന് പറഞ്ഞിട്ടല്ല എല്ലാവരും പോകുന്നത് അല്ലേ? പ്രധാനമായിട്ടും അവർ പ്രധാനമായിട്ട് ചെയ്യുന്നത് എന്താണ്? ഏകദേശം ഒരു ഐഡിയ, പ്രധാനമായിട്ടും സിലബസിനായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളിൽ ഒരു ഐഡിയ ഉണ്ടാക്കിയെടുത്ത് ആയിട്ടാണ് എന്ത് ചെയ്യുന്നത് പരീക്ഷയ്ക്ക് പോകുന്നത് എന്നുള്ളതാണ്. അപ്പോൾ ആ ഒരു ഐഡിയ ഉണ്ടാക്കിയെടുക്കുന്ന ഒരു കാര്യമാണ് എന്ത് ചെയ്യുന്നത് നമ്മൾ ഇത്രയും നേരം പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഓക്കെ, എല്ലാം കൂടെ വാരി വലിച്ച് പഠിക്കാതെ തന്നെ സോഴ്സുകൾ നിങ്ങൾ പഠിക്കാൻ എടുക്കുന്ന source S C R T ആണെങ്കിൽ എസ് സി ആർ ടി ബന്ധപ്പെട്ട കാര്യങ്ങൾ ആദ്യം പഠിച്ച് പോയതിന് ശേഷം അങ്ങോട്ടേക്ക് പോവുക, റാങ്ക് ഫയലിലേക്ക് പോവുക. ഓക്കെ, എന്നിട്ട് പരീക്ഷയുടെ അവസാന സമയങ്ങളിലേക്ക് എത്തുമ്പം ഈ പറഞ്ഞ വാരി വലിച്ച് വെച്ച് ഈ പറഞ്ഞ രീതിയിൽ എല്ലാം എടുത്ത് പഠിക്കാതെ പരീക്ഷയുടെ അവസാന സമയങ്ങളിൽ എത്തുമ്പോൾ റിവിഷൻ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക, പഠിച്ച കാര്യങ്ങൾ റിവിഷൻ റിവിഷൻ ചെയ്യുക. എന്നിട്ട് ഈ പറയുന്ന രീതിയിൽ പ്രീവിയസ് ചോദ്യങ്ങൾ ചെയ്ത് പഠിക്കുക. പ്രീവിയസ് ചോദ്യങ്ങൾ പഠിക്കുന്നതോടൊപ്പം തന്നെ നമ്മുടെ അടുത്ത കാലങ്ങൾ കഴിഞ്ഞുള്ള പരീക്ഷകൾ അല്ലേ, ഈ പറയുന്ന ഇപ്പോൾ ഡി ജി പിയുടെ പരീക്ഷ കഴിഞ്ഞു, അതേപോലെ തന്നെ വുമൺ പ്രിസൺ ഓഫീസറിൻ്റെ ഒക്കെ പറയുന്ന പരീക്ഷകൾ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു അല്ലേ? അതേപോലെ തന്നെ അല്ലേ കഴിഞ്ഞിട്ടുണ്ടെന്ന് തോന്നുന്നു അല്ലേ? അതേപോലെ തന്നെ ഈ പറഞ്ഞ എക്സൈസ് ഓഫീസറിൻ്റെ ഒക്കെ മറ്റ് ഒരുപാട് പരീക്ഷകളൊക്കെ എന്ത് ചെയ്യുന്നു ഇപ്പോൾ കഴിഞ്ഞിട്ടുണ്ട് അല്ലേ? അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ടുള്ള ചോദ്യ പേപ്പറുകൾ മുൻ വർഷങ്ങളൊക്കെ വന്നിട്ടുള്ള ചോദ്യ പേപ്പറൊക്കെ എന്ത് എടുത്ത് പഠിക്കുന്നത് എപ്പോഴും നന്നായിരിക്കും. ഈ ഒരു സ്ട്രാറ്റജി നിങ്ങൾ എന്ത് ചെയ്യുക ഒന്ന് നോക്കിയതിന് ശേഷം നിങ്ങൾ എന്ത് എന്ത് പഠിച്ചു തുടങ്ങിക്കഴിഞ്ഞാൽ ഉറപ്പ് പറയുകയാണ് ഏകദേശം പത്ത് അറുപത്തഞ്ച് മാർക്ക് അടുപ്പിച്ചെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഈ പറയുന്ന രീതിയിൽ സ്കോർ ചെയ്യാൻ വേണ്ടി പറ്റും എന്നുള്ളതാണ്. ഓക്കെ, ഒരു ഏറ്റവും ലോ ലെവലാണ് പറയുന്നത്, അതിൽ കൂടുതൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം മാർക്ക് ഏറ്റവും കൂടുതൽ സ്കോർ ചെയ്യാം. ഏറ്റവും ബേസിക് ആയിട്ട് ഈ ഒരു ലെവലിൽ പഠിച്ചു പോയാൽ തന്നെ പത്ത് അറുപത്തഞ്ച് മാർക്ക് കൂടുതൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം സ്കോർ ചെയ്യാൻ പറ്റും എന്നുള്ളതാണ് എന്ത് ചെയ്യുക നമ്മൾ ആത്മവിശ്വാസത്തോടു കൂടി തന്നെ പറയുന്നത് എന്നുള്ളതാണ്. ഓക്കെ, ഇനി അതല്ല, എനിക്ക് പഠിക്കണമെന്നുണ്ടെങ്കിൽ ഇത്തരത്തിൽ സ്വന്തമായിട്ട് പഠിക്കാൻ വേണ്ടി പറ്റത്തില്ല. ഓക്കെ, ഞാൻ ഈ സ്വന്തമായിട്ട് പഠിക്കാൻ ഇരുന്നാൽ എന്നെ കൊണ്ട് ഒക്കില്ല എന്ന് കരുതുന്നവരാണ് നിങ്ങളെങ്കിൽ, അല്ലെങ്കിൽ ഞാൻ കുറച്ച് നാളായിട്ട് സ്വന്തമായിട്ട് പഠിക്കാൻ വേണ്ടി ഇരിക്കുന്നു പക്ഷേ എന്നെ കൊണ്ട് കഴിയുന്നില്ല, ഞാൻ പല പല ക്ലാസ്സിന് പോകുന്നു എന്നിട്ട് എന്നെ കൊണ്ട് പഠിക്കാൻ കഴിയുന്നില്ല എന്നൊക്കെ തോന്നുന്നവരാണെങ്കിൽ നമ്മുടെ എ സി ബി അക്കാഡമിയിൽ നമ്മുടെ പ്രയാണം പുതിയൊരു ബാച്ച് നമ്മൾ ആരംഭിച്ചിട്ടുണ്ടായിരുന്നു. ഈ ബാച്ചിൻ്റെ പ്രത്യേകത എന്താ ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ പറയുന്ന ബി എഫ് ഐക്കും കമ്പനി ബോർഡിനും ബെക്കോയ്ക്കും എല്ലാം വേണ്ടിയിട്ട് എന്ത് ചെയ്യാൻ പറ്റും, ഈ ബാച്ചിനകത്ത് പഠിക്കാൻ വേണ്ടി സാധിക്കും എന്നുള്ളതാണ്. ഇതല്ല, നിങ്ങൾക്ക് ഈ പറയുന്ന ബി എഫ് ഐക്കും ബെക്കോയ്ക്കും എല്ലാം വേണ്ടി എന്താണ് പ്രത്യേകം പ്രത്യേകം ബാച്ചുകളാണ് വേണ്ടതെങ്കിൽ അത് നമുക്ക് എന്താണ് അവൈലബിൾ ആണ്. ഓക്കെ, അപ്പോൾ ഈ പറയുന്ന പ്രയാണം എന്ന് പറയുന്ന ബാച്ചിലൂടെ നിങ്ങൾക്ക് ഡെയിലി സ്റ്റഡി പ്ലാൻ നൽകും, ഓരോ ദിവസം എന്തൊക്കെ പഠിക്കണമെന്ന് പറയും. അതുകൂടാതെ തന്നെ ലൈവ് പ്ലസ് റെക്കോർഡ് ക്ലാസ്സുകൾ നൽകും. ഓക്കെ, അത് കഴിഞ്ഞിട്ട് പ്രീവിയസ് ക്വസ്റ്റ്യൻ പ്രാക്ടീസ് സെക്ഷൻസ് നൽകും അല്ലേ? അതേപോലെ തന്നെ മോക്ക് ടെസ്റ്റുകൾ നൽകും, ഡൗട്ട് ക്ലിയറിംഗ് സെക്ഷൻസ് എന്ത് ചെയ്യും നിങ്ങൾക്ക് അവിടെ ലഭിക്കുന്നതാണ്. അതുകൂടാതെ തന്നെ പി ഡി എഫ് നോട്ടുകൾ മറ്റു കാര്യങ്ങളും എന്ത് ചെയ്യുന്നതിൻ്റെ ഭാഗമായിട്ട് ലഭിക്കും. അതായത് ഒരു വിദ്യാർത്ഥികൾക്ക് വേണ്ടുന്ന ഏറെക്കുറെ എല്ലാ കാര്യങ്ങളും എന്ത് ചെയ്യും നമ്മളതിനകത്ത് പ്രൊവൈഡ് ചെയ്യുന്നതായിരിക്കും. ഓക്കെ, അതുകൂടാതെ തന്നെ ഡെയിലി കറണ്ട് അഫയേഴ്സും മറ്റു കാര്യങ്ങളെല്ലാം നമ്മൾ എന്ത് ഡിസ്കസ് ചെയ്ത് പോകുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് ഒരു ഉദ്യോഗാർത്ഥികളെ വേണ്ടുന്ന പ്രധാനപ്പെട്ട എല്ലാ കാര്യങ്ങളും നമ്മൾ എന്ത് ചെയ്യുക ഡിസ്കസ് ചെയ്ത് പോകുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് ഈ പറയുന്ന ബാച്ചിലേക്ക് ജോയിൻ ചെയ്യാൻ വേണ്ടി താല്പര്യമുള്ളവരാണെങ്കിൽ ഇവിടെ താഴെ കാണുന്ന നമ്മൾ വിളിച്ച് എന്ത് ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാൻ വേണ്ടി സാധിക്കുന്നതാണ്. ഓക്കെ, അപ്പോൾ നമ്മൾ ഈ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യങ്ങളൊക്കെ തന്നെയാണ് നമ്മൾ എന്ത് ചെയ്യുക ഡിസ്കസ് ചെയ്ത് പോയിട്ടുണ്ടായിരുന്നത് അല്ലേ? ഏറെക്കുറെ ഈ പറഞ്ഞ പരീക്ഷകൾ തയ്യാറെടുക്കുന്ന എല്ലാ വിദ്യാർത്ഥികളും അറിയാവുന്ന ഒരു കാര്യം തന്നെയാണ് ഈ ഒരു സ്ട്രാറ്റജി എന്ന് പറയുന്നത്. എന്നിരുന്നാലും ഈ പരീക്ഷകളിലേക്ക് പല കാലങ്ങളിലായിട്ട് ഈ പറഞ്ഞ രീതിയിൽ അറ്റംപ്റ്റ് ചെയ്ത് അറ്റംപ്റ്റ് ചെയ്ത് കിട്ടാതെ വന്ന ഒരുപാട് ഉദ്യോഗാർത്ഥികൾ കാണും അല്ലേ? അപ്പോൾ അവർക്ക് എന്ത് ചെയ്യാൻ പറ്റും, അവരുടെ വർഷങ്ങളായിട്ട് ഉപയോഗിക്കുന്ന സ്ട്രാറ്റജിയൊക്കെ ഒന്ന് മാറ്റി വെച്ചിട്ട് ഈ ഒരു രീതി എന്ത് ചെയ്യാം ഒന്ന് പരീക്ഷിച്ച് നോക്കുക. നിങ്ങൾക്ക് എന്ത് ചെയ്യാം, തീർച്ചയായിട്ടും അതിനുള്ള എന്ത് ചെയ്യും ഒരു റിസൾട്ട് ഉണ്ടാകും എന്നുള്ളതാണ്. ഓക്കെ, പിന്നെ നിങ്ങൾ ഈ പറയുന്ന ഒരു ദിവസം അഞ്ച് മണിക്കൂർ പത്ത് മണിക്കൂർ പഠിക്കുന്നു എന്നുള്ളതല്ലേ അല്ല, ഓരോ ദിവസവും കൺസിസ്റ്റൻ്റ് ആയിട്ട് എത്ര മണിക്കൂർ പഠിക്കുന്നു എന്നുള്ളതിലാണ് കാര്യം. കൺസിസ്റ്റൻ്റ് ആയിട്ട് പഠിക്കുന്നുണ്ട് എന്നുള്ളതിലാണ് ഏറ്റവും വലിയ കാര്യം അല്ലേ? കൺസിസ്റ്റൻ്റ് ആയിട്ട് പഠിക്കുന്നുണ്ട് എന്നുള്ളതിലാണ് കാര്യം. അല്ലാതെ ഞാൻ പത്ത് മണിക്കൂർ ഇരുന്നു അല്ലെങ്കിൽ അഞ്ച് മണിക്കൂർ ഇരുന്നു എന്നുള്ളതിലല്ല. കൺസിസ്റ്റൻ്റ് ആയിട്ട് എല്ലാ ദിവസവും ഞാൻ ഇത്ര മണിക്കൂർ വീതം എന്ത് ചെയ്യുന്നുണ്ട്, എനിക്ക് പഠിക്കാൻ കഴിയുന്നുണ്ട് എന്നുള്ളൊരു വിശ്വാസമാണ് എന്ത് ചെയ്യുന്നത് ആദ്യമേ ഉണ്ടാക്കിയെടുക്കേണ്ടത്. ആ ഒരു വിശ്വാസം പുറത്താണ് എന്ത് ചെയ്യുന്നത് ഒരുപാട് മാർക്ക് എന്ത് നമുക്ക് അവിടെ വീഴുന്നത് എന്നുള്ളതാണ്. ഓക്കെ, അപ്പോൾ ആത്മവിശ്വാസം ബിൽഡ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക, നിങ്ങളെ കൊണ്ട് കഴിയും. ഓക്കെ, നമ്മളെ കൊണ്ട് കഴിയാത്ത ഒന്നുമില്ല അല്ലേ? അപ്പോൾ thank you, വീണ്ടും കാണാം, ബൈ.